അസ്സലാമു അലൈക്കും. ഞാനിന്ന് ലോഹറ നിസ്കരിക്കാൻ ഇച്ചിരി വൈകിപ്പോയി. അപ്പൊ നമസ്കരിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തൊരു വീഡിയോ ചെയ്യാന്നോർത്ത്. മുഹറം ഒമ്പതും പത്തും നോമ്പ് ഞാൻ പിടിച്ചില്ലായിരുന്നു. വെച്ചാൽ എനിക്ക് പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ നോമ്പ് പിടിച്ചില്ലായിരുന്നു. അപ്പൊ ഇന്നെനിക്ക് നോമ്പാണ്. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, നോമ്പാണ്. ഞാൻ ഓർത്തൊരു സുന്നത്ത് നോമ്പ് പിടിക്കാന്നോർത്ത് അങ്ങനെ നോമ്പിലാണ് ഞാൻ ഇപ്പൊ ഉള്ളത്. അപ്പൊ നമസ്കാരം കഴിഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ ചെയ്യാന്നോർത്ത്. വീഡിയോ വലിയ വീഡിയോയൊക്കെ കുറവാണ് ചെയ്യുന്നത്. ഇപ്പൊ റീൽസും അങ്ങനെ അധികം ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ ഒരുപാട് കടമ്പകളുണ്ട് ഇതിൽ. ഒരുപാട് ചെയ്യുന്നവരെ ഓർക്കും. ഇപ്പൊ എന്നോട് ചോദിച്ച് ഓരോരുത്തരും ചോദിക്കണുണ്ട്, എത്ര രൂപ കയറി, എത്രയുണ്ട്, എന്താ എത്ര രൂപ കിട്ടി, പിന്നെ പത്ത് ലക്ഷം കിട്ടിയാ പതിനഞ്ച് ലക്ഷം കിട്ടിയാ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ചോദിക്കുന്നവര് എല്ലാവരും വെറുതെ ചോദിക്കണതാണ്. ഇതിലീന്ന് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഒന്നും കിട്ടിയാല. നമ്മൾ ഒരുപാട് കടമ്പകൾ യൂട്യൂബിൽ കടക്കാനുണ്ട്. എന്നാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൻ്റെതായിട്ടുള്ള ഒരു രൂപയെങ്കിലും യൂട്യൂബ് തരുവുള്ളൂ. അപ്പൊ യൂട്യൂബിന് ഒരു ഒരുപാട് കിട്ടിയാലേ യൂട്യൂബ് നമുക്കൊരു നൂറ് രൂപയെങ്കിലും യൂട്യൂബ് തരുവുള്ളൂ. അപ്പൊ ഞാൻ യൂട്യൂബിനെ കുറ്റം പറഞ്ഞതല്ല കേട്ടാ, ക്ഷമിക്കണേ. അപ്പൊ ആൾക്കാരുടെയൊക്കെ ഒരു ഓർമ്മയെന്ന് വെച്ചാൽ ഇതിങ്ങനെ രണ്ട് ചാനൽ ചെയ്യുമ്പോ തന്നെ, അല്ല രണ്ട് ചാനൽ സോറി ഒരു ചാനലിൽ രണ്ട് വീഡിയോ ചെയ്യുമ്പോ തന്നെ യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ കണ്ടരുമാനം ഡോളർ കയറുന്നുണ്ടെന്നാണ് ആൾക്കാരുടെ ചിന്ത. ഇപ്പൊ ഞാൻ മലപ്പുറത്ത് പണിയെടുത്ത് നിന്നപ്പോ അവിടെ ഒരു ഇത്ത എന്നോട് ചോദിച്ച്, എടി നിനക്കൊരു പതിനഞ്ച് ലക്ഷമൊക്കെ നിന്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരെ ഇത് ഒരുപാട് കടമ്പകൾ ഇതിൽ കടക്കാനുണ്ട്. അല്ലാതെ നമ്മൾ ഒരു വീഡിയോയാ രണ്ട് വീഡിയോയാ പത്ത് വീഡിയോയാ ചെയ്തത് കൊണ്ട്, അല്ല നൂറ് വീഡിയോയാ ചെയ്തത് കൊണ്ട് ഇതിൽ നിന്ന് ഒരു നേട്ടവും യൂട്യൂബ് തരികയല്ല. യൂട്യൂബിനൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് യൂട്യൂബിൽ നിന്ന് ഒരു രൂപയെങ്കിലും യൂട്യൂബ് തരുവുള്ളു. അപ്പൊ ഇത ഇതാണ് യൂട്യൂബിന്റെ നിലപാട്. അപ്പൊ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാര് ഇങ്ങനെ ഇത് കേട്ട് ഇത് മനസ്സിലാക്കണേ. അല്ലാതെ വേറെ ലക്ഷങ്ങളും കോടികളൊന്നും ഇതിലൊന്നൊന്നും കിട്ടത്തൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അത്രക്ക് വലിയ റീച്ചാകണം, ഒരുപാട് പിന്നെ വൈറലാകണം, അല്ലാതെ നമുക്ക് ഇതിൽ നിന്നൊരു നേട്ടവും ഒന്നും കിട്ടത്തില്ല. അപ്പൊ അത് പോട്ടെ. അപ്പൊ ഞാൻ ഇതിലൊരു വീഡിയോ ചെയ്യ ഈ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ചാനൽ കണ്ടോണ്ടിരിക്കണ കുറച്ച് എന്നോട് എതിരായിട്ടുള്ളവര് എന്നോട് ചോദിച്ച്, നിങ്ങൾക്ക് പിന്നെ അടങ്ങി ഒതുങ്ങി വല്ലയിടത്തും കിടന്നാ പോരെ, നിങ്ങൾ എന്തിനാണ് ഈ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ പ്രസംഗിക്കണത്, നിങ്ങൾ ഈ തരത്തിത്തരം പിന്നെ ഷോയും കാണിച്ച് വന്ന് നിന്ന് എന്തിനാണ് ഇങ്ങനെ പ്രസംഗിക്കണമെന്ന് എന്നോട് ചോദിച്ച്. നിങ്ങൾ പിന്നെ കരുതുന്നുണ്ടോ ഇതിൽ നിന്ന് കിട്ടുന്ന രൂപ നല്ല രീതിയിലുള്ളതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇത് ഹറാമായിട്ടുള്ള കാശല്ലേ, നിങ്ങൾ എന്തിനാണ് ഇത് ആഗ്രഹിക്കണത്? നിങ്ങൾ ദീനിലേക്ക് വന്ന ഒരു സ്ത്രീയല്ലേ, നിങ്ങൾ എന്തിനാണ് ഇത് ആഗ്രഹിക്കണതെന്നൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു. നിങ്ങൾക്ക് പണിയെടുത്ത് തിന്നാ പോരെ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ ഇത് കുറച്ചായി ചോദിച്ചിട്ട് അപ്പൊ ഞാനിപ്പോ അങ്ങനെ ഓർത്തപ്പോ അതിനൊക്കെ ഒരു മറുപടി കൊടുക്കാന്ന് ഓർത്ത്. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഓരോരുത്തരെയും വിളിച്ചു നിർത്തി അതാണ് ഇതാണെന്ന് ചോദിക്കാൻ പറയാൻ പറ്റത്തില്ലല്ലോ. വഴക്കിലൊന്നും അല്ല കേട്ടാ, എനിക്ക് അങ്ങനെ ഒന്ന് തോന്നി അതിനൊരു മറുപടി കൊടുക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു വീഡിയോയും ആകും, മറ്റുള്ളവരത് അറി അറിയുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ പറയണതാണ്. അപ്പൊ ഞാൻ എനിക്ക് ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് മുങ്ങിത്താണൊരു കപ്പലാണ്, അടിത്തട്ട് വരെയും കടലിന്റെ അടിത്തട്ട് വരെയും കണ്ടു വന്നൊരു വ്യക്തിയാണ്. അപ്പൊ ആ നിലപാടിലൊക്കെ എന്നെ കൈ ഉയർത്തിയത്, കൈ പിടിച്ച് കൈ ഉയർത്താനായിട്ട് റബ്ബ് പടച്ചോന്റെ രൂപത്തിൽ അള്ളാഹുവിന് വരാൻ പറ്റിയല്ല. അപ്പൊ നല്ല മൂന്നാല് അയൽവക്കക്കാരുടെ രൂപത്തിൽ അള്ളാഹു അവിടെ പ്രത്യക്ഷപ്പെട്ട് എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് അള്ളാഹ് ചെയ്യിപ്പിച്ചു തന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് കരകയറി വന്നത്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ജൂണിലൊക്കെ ഞാൻ സദക്കായ്ക്ക് നടക്കുകയാണ് ഓരോ നാടിലും നാട്ടിലും. ഞാൻ കാണാത്ത നാടുകളില്ല. എനിക്ക് അതൊക്കെ പറയുന്നതിന് എനിക്ക് അന്തസ് കേടൊന്നുമില്ല കേട്ടാ. ഞാൻ അനാവശ്യമൊന്നും ചെയ്തതല്ല. എൻ്റെ അവസ്ഥകളും നിവർത്തികേടുകളും പറഞ്ഞ് ഞാൻ നമ്മുടേതായിട്ടുള്ള വീടുകളിൽ നടന്ന് അഞ്ചും പത്തും രൂപ, പത്തും അമ്പതും നൂറ് അഞ്ഞൂറ് രൂപ ആയിരം രൂപ വരെയൊക്കെ തന്ന വീടുകളുണ്ട്. അരി തന്ന വീടുണ്ട്, പലചരക്ക് സാധനങ്ങൾ തന്ന വീടുകളുണ്ട്, ഡ്രസ്സ് തന്ന വീടുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഞാൻ ദയനീയമായ ഒരവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ അയൽവക്കക്കാരാണ് എന്നോട് പറഞ്ഞു, സിജി നീ ഒരു യൂട്യൂബിലൊരു ചാനൽ ചെയ്യ്. പിന്നെ ഗൾഫിലുള്ള ഒരുപാട് പേര് മലപ്പുറം, കുറ്റിപ്പുറം, പിന്നെ പെരിന്തൽമണ്ണ, കോഴിക്കോട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ആൾക്കാർ, ഞാൻ ജാതി പറഞ്ഞതല്ല, എന്നുവെച്ചാൽ ഞാനിപ്പോ ദീനിലേക്ക് വന്നതായത് കൊണ്ടുള്ളൊരു രീതിക്ക് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് എല്ലാ എല്ലാവരും എല്ലാ മത വിഭാഗക്കാരും എനിക്ക് സബ്സ്ക്രൈബർമാരുണ്ട്. അതിൽ കൂടുതലും മുസ്ലിമാണുള്ളത്. അത് എനിക്ക് പറയാതെ പറ്റിയല്ല. എൻ്റെ ഇവിടെ അയൽവക്കക്കാർ ഒരുപാട് പേര് ഹിന്ദുക്കളുണ്ട്. അവരുടെ അവരുടെയൊക്കെ പിന്നെ ബന്ധുക്കളെ കൊണ്ടും അവരും ഒക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്നെ എന്റെ അയൽവക്കക്കാർക്ക് എന്റെ അവസ്ഥകളും എന്റെ ബുദ്ധിമുട്ടുകളും ഞാനിപ്പോ ജീവിച്ചു വന്നതും എല്ലാ സാഹചര്യങ്ങളും അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവരങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ആ രീതിയിലൊക്കെ സഹായിച്ചിട്ടുള്ളത്. എല്ലാ രീതിയിലും എന്റെ അയൽവക്കക്കാർ എല്ലാ ജാതിക്കാരും മതവിഭാ വിഭാഗക്കാരും എന്നെ സഹായിച്ചിട്ടുണ്ട് ഒരുപാട് രീതിയിൽ. അപ്പൊ എന്റെ അയൽവക്കക്കാര അയൽവക്കക്കാര് മൂന്നാല് വീട്ടുകാരാണ് എനിക്ക് കൂടുതലായിട്ട് എന്നെ സഹായിച്ചേക്കണ. അതിലൊരാളാണ് ഫാത്തിമ. ഫാത്തിമ എനിക്ക് ഒരുപാട് സഹായങ്ങൾ കാശ് കൊണ്ടാണെങ്കിലും ആഹാരം കൊണ്ടാണെങ്കിലും ഒരുപാട് ഒരുപാട് അവൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് കബറിൽ കിടന്നാൽ പോലും ഞാനത് മറക്കേല എന്റെ കുട്ടീനെ, അതുപോലെ തന്നെ എന്റെ ജുമൈലാന. പിന്നെ പുള്ളിക്കാരത്തിക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യവും മനസ്സിലിരിക്കേല. അതുകൊണ്ട് തന്നെ ഞാൻ പല രീതിയിലും പിണങ്ങാറുമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പുള്ളിക്കാരത്തിയോട് നമുക്ക് പറയരുത് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ മനസ്സിലത് ഇരിക്കേല. അത് പുള്ളിയുടെ ഒരു ദുശീലമല്ല, അവളുടെ ഒരു മനസ്സിന്റെ ആ ഒരു ബലഹീനതയാണ്. അപ്പൊ അങ്ങനെ ചില സമയത്തൊക്കെ ഞങ്ങൾ പിണങ്ങാറുണ്ട്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് ഉടക്കിയിരിക്കുകയാണ് മനസ്സുകൊണ്ട്, അല്ലാണ്ട് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞ് വഴക്ക് പിടിച്ചിട്ടില്ല. മനസ്സുകൊണ്ട് ചെറിയ രീതിയിലൊന്ന് പിണങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്നെ അതിൽ നിന്നൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേപ്പിച്ചത് ജുമി, ഫാത്തിമ, സജീറിന്റെ വീട്ടുകാരി, അതായത് രഹന രഹന സജീർ, നസീമായിത്ത, അവര് ഒരു കുടുംബം. അവരൊക്കെയാണ് എന്നെ കൂടുതലായിട്ട് എനിക്ക് എന്നെ എൻ്റെ വീഴ്ചയിൽ എനിക്ക് കൈതന്ന് ഉയർത്തി എന്നെ ആ ഒരു കുഴിയിൽ നിന്ന് എഴുന്നേപ്പിച്ചതൊക്കെ അവരൊക്കെയാണ്. അപ്പൊ ഞാൻ ആ ഒരു അവസ്ഥയിലൊക്കെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബിൽ ഒരു ചാനൽ ചെയ്യണമെന്നും അതിൽ നിന്നൊരു രൂപയെങ്കിലും നേട്ടം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുടെ മുകളിലൊക്കെ ഞാൻ ചെയ്തത്. അല്ലാതെ എനിക്ക് ഒരുപാട് കാശ് കാരത്തിയായിട്ട് ജീവിക്കാനല്ല. എനിക്കതിൽ നിന്ന് ഞാനും എന്തെങ്കിലും കൂടി പണിയെടുത്ത് വരുമ്പോൾ എനിക്ക് ഒരുപാട് കടങ്ങളും ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. സദക്കായൊക്കെ കിട്ടിയും മേടിച്ചുമൊക്കെയാണ് ഞാൻ ആ കടങ്ങളും ബാധ്യതകളും ഒക്കെ തീർത്തത്. ഇപ്പോഴും ഞാൻ ആദ്യം താമസിച്ച പിന്നെ വീടിന് വാടക പതിനാലായിരം രൂപ ഞാൻ കൊടുക്കാനുണ്ട്. എൻ്റെ അവസ്ഥകളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ കിട്ടുമ്പോ തന്നാ മതി എന്നുള്ളൊരു സാഹചര്യത്തിൽ നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഈ വീട് മാറാറായിട്ടുണ്ട്. ഈ വീട് ആ വീടിന്റെ ഓണറിന് പണയത്തിന് കൊടുക്കണമെന്നുള്ള രീതിക്കാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ യൂട്യൂബ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാതെ എനിക്ക് ഒരുപാട് കാശുകാരത്തിയായിട്ട് ഇതിൽ നിന്ന് ഒരുപാട് നേട്ടം കിട്ടുമെന്നും ഒരുപാട് പ്രതീക്ഷിച്ചൊന്നുമല്ല ഞാൻ ഇത് ചെയ്തത്. എന്തെങ്കിലും ഒരു നൂറ് രൂപയെങ്കിലും കിട്ടിയാൽ ഞാനും കൂടി പണിയെടുത്ത് കഴിയുമ്പോ അതിലത്രയും കാശ് നമുക്ക് കൊടുക്കാനും മേടിക്കാനുള്ളവർക്ക് അങ്ങോട്ട് കൊടുക്കാല്ല. എന്റെ ചെലവ് നടക്കണം, എന്റെ മരുന്ന് നടക്കണം, എന്റെ വസ്ത്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്കുണ്ട്. വാടക, കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, ഇതൊക്കെ എനിക്ക് ഒരുപാടുണ്ട്. കട്ടില് ചെറുതാണെങ്കിലും കാല് നാലും വേണമല്ല. ഒരാളേ ഉള്ളൂ എങ്കിലും എല്ലാം കൂടിയാലല്ലേ തീരത്തുള്ളു. അങ്ങനെ ലാസ്റ്റ് കാലങ്ങളിലാണ് തീരെ കടം കൊണ്ട് പൊറുതിമുട്ടി എന്നെ ഒരുപാട് അനാവശ്യങ്ങൾ ഒരുപാട് ഒരുപാട് മേടിച്ചാ കൊടുക്കല എന്നുള്ളൊരു കാര്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കേൾക്കാനായിട്ട്. വെച്ചാല് ഞാൻ അങ്ങനെ മേടിച്ചാ കൊടുക്കാത്ത ഒരാളല്ലായിരുന്നു. വെച്ചാല് ഞാൻ ഒരാളോട് നൂറ് രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പറയണ ഒരു വെള്ളിയാഴ്ച, ബുധനാഴ്ച അല്ല തിങ്കളാഴ്ച പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അടുത്ത ആളോട് നൂറ് രൂപ കടം മേടിച്ച തിങ്കളാഴ്ച ആ വാക്ക് പറഞ്ഞ ആളിന് കൊടുത്തോണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ എന്റെ ആ ഒരവസ്ഥയിലൊക്കെ അന്നൊക്കെ ആ ഒരവസ്ഥയിലൊക്കെ എനിക്ക് വാക്ക് പറഞ്ഞിട്ട് പാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അങ്ങനെ എനിക്ക് ഒരുപാട് അനാവശ്യങ്ങളും ആവശ്യമില്ലാത്ത വാക്കുകളും ഒക്കെ ഞാൻ ഓരോ വ്യക്തികളുടെ വായിൽ നിന്നുമൊക്കെ കേട്ട്, പക്ഷെ ഞാൻ അതൊക്കെ കൊടുത്ത് ഒരുമാതിരിയൊക്കെ ഒതുക്കി. പക്ഷെ പറഞ്ഞവരുടെ ആ ഒരു പറച്ചില് നമുക്ക് എടുക്കാൻ പറ്റിയല്ലോ. നമ്മുടെ ഹൃദയത്തിൽ എന്നും ആ ഒരു വാക്കുകളൊക്കെ വേദനയായിട്ടും ഒരു മുള്ളും ഒക്കെ ആയിട്ട് കുത്തി ഇങ്ങനെ നിൽക്കും പോലെയുള്ള ഒരവസ്ഥ നമുക്ക് എന്നും നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ ഞാൻ ഇതൊക്കെ കൊണ്ടാണ് ഞാനൊരു ചാനല് യൂട്യൂബിൽ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് ഇതിൽ നിന്ന് ഒരുപാട് അങ്ങോട്ട് നേട്ടം കിട്ടിയിട്ട് എനിക്ക് പിന്നെ ഒരുപാട് സ്ഥലം മേടിക്കണമെന്ന, വലിയ വീട് വെക്കണമെന്ന, അല്ലെ വലിയ രീതിയിൽ ആഡംബരമായിട്ട് ജീവിക്കണമെന്ന ഒന്നുമില്ല. അന്നന്ന് റേഷനരി മതി. റേഷനരി എനിക്ക് ഒരു ഒന്നര ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ എനിക്ക് രണ്ട് നേരം എനിക്ക് മതി. പിന്നെ എന്തെങ്കിലും ഒരല്പം മീന്, ആ മീന് നിർബന്ധമാണ്. ഇപ്പൊ കോഴിക്കോട് പോയി നിന്നപ്പോ കുറച്ചു നാള് മീന് വേണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം വീണ്ടും മീനിനോടുള്ള ഒരു അഡിക്റ്റായി. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ജീവിത രീതിയൊക്കെ ഇപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ എനിക്ക് ഒരുപാട് കാശ കാശുകാരത്തി ആകണ്ട, ഒരുപാട് പിന്നെ സ്വത്തും മുതലും ഒന്നും വേണ്ട. അന്നന്ന് പട്ടിണിയില്ലാതെ ജീവിച്ചു പോകാനും മേടിച്ചവർക്കൊക്കെ കൊടുക്കാനും എന്റെ ആവശ്യങ്ങൾക്ക് ഞാൻ മേടിച്ചവർക്കൊക്കെ ഒന്ന് കൊടുത്തു തീർക്കാനും ഉള്ളൊരു ഒരു മാർഗത്തിനാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ ഹോം നേഴ്സായിട്ടാണെങ്കിലും ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടണത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എനിക്കൊന്നും ഉണ്ടാകുകയില്ല. വല്ല അയ്യായിരം ഇരുപത്തോരായിരം രൂപയുണ്ട്. പക്ഷെ നമ്മൾ പോരുമ്പോഴ് കടം വീട്ടിയതിന്റെയൊക്കെ ബാക്കി വല്ല അയ്യായിരോ പതിനായിരോ രൂപ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് തന്നെ ആഴ്ചയിലാഴ്ചയിൽ ഓഫീസ് വഴി നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് ബാങ്കിലേക്ക് കൊടുക്കുകയാണ്, മേടിച്ച ബാങ്കിലേക്ക് കൊടുക്കുകയാണ്, പ്രൈവറ്റ് ബാങ്കിലേക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും രണ്ട് മൂന്ന് ലോണുകൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ അദാലത്തിനൊക്കെ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പൊ ഇനി അതെന്താണ് ഇനി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ തൂക്കിക്കൊല്ലിയാലെന്ന് എനിക്കറിയാം. പിന്നെ ഒന്നും കണ്ടുകെട്ടാനായിട്ട് എനിക്കൊന്നും മുതലും ഒന്നുമില്ല. പക്ഷെ ഞാൻ അവരെ പറ്റിക്കേല, ഞാൻ കൊടുക്കും. ഏതെങ്കിലും രീതിയിൽ എൻ്റെ കയ്യിൽ പൈസ കിട്ടിയാലും ഞാൻ കൊടുക്കും. അല്ലാതെ ഞാൻ അവരെ പറ്റിക്കേല. എൻ്റെ എന്നെ വിശ്വസിച്ച് എനിക്ക് ബാങ്കാണെങ്കിലും തന്നതല്ലേ, അപ്പം ഞാൻ അവരെ പറ്റിക്കണ പറ്റിക്കാൻ പാടില്ലല്ലോ, അത് ഞാൻ തെറ്റല്ലേ ചെയ്യണത്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ അവസ്ഥകളും ജീവിതങ്ങളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇപ്പം ഇന്ന് നോമ്പാണ്. നോമ്പ് തുറക്കാൻ എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ ഓർത്ത് പഴം പൊരിക്കാന്നോർത്ത്. എനിക്ക് ഏറ്റവും പല കടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ചായയുടെ കടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് പിന്നെ ചായയുടെ കടിയാണ് പഴംപൊരി. അപ്പൊ പഴം പൊരിക്കാന്നോർത്ത് ഒരു കവർ പാല് മേടിക്കാന്നോർത്ത് അപ്പൊ അങ്ങനെയൊക്കെ നോമ്പ് തുറക്കാന്നൊക്കെ ഓർത്ത് അങ്ങനെ ഇരിക്കണേണ്. അപ്പൊ എല്ലാവരും ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിലായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എല്ലാവരോടും എൻ്റെ ഈ ഒരു ചെറിയ കുഞ്ഞു കാര്യങ്ങൾ കേട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് പറഞ്ഞിങ്ങനെ ഫലിപ്പിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ മാറ്ററൊന്നും എഴുതി പഠിക്ക് പഠിച്ചേച്ചുമല്ല, എൻ്റെ മനസ്സിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നേ ഓരോന്നേ ഇങ്ങനെ തികട്ടി തികട്ടി വരും. അപ്പം ഞാൻ അതൊക്കെ അങ്ങനെ ഓർത്തോണ്ടും ആണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അല്ലാതെ ഞാൻ എഴുതി മാറ്ററൊന്നും പഠിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മാറ്റർ അങ്ങനെ പഠിക്കാത്തതിന്റെ പേരിൽ ഒരുപാടൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ വീഡിയോയിലുണ്ട്. അതെല്ലാം എൻ്റെ പ്രേക്ഷകര് സഹകരിച്ചുകൊണ്ട് എൻ്റെ മുന്നിലേക്കുള്ള ഈ യാത്രയിൽ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.